സണ്ണി ജോസഫ് എത്തിയപ്പോൾ മുഴങ്ങിയത് "കണ്ണേ കരളേ കെഎസ്എ" മുദ്രാവാക്യം. കോൺഗ്രസ് സമരസംഗമ വേദിയിൽ സുധാകര വിഭാഗത്തിന്റെ പ്രതിഷേധം. കണ്ണൂരിൽ കോൺഗ്രസ് സമരസംഗമ പരിപാടിയിൽ സുധാകര വിഭാഗത്തിന്റെ പ്രതിഷേധം. പരിപാടി നടക്കുന്നതിന് തൊട്ടുമുമ്പ് വേദിക്ക് പുറത്ത് സുധാകരന്റെ കൂറ്റൻ ബോർഡും പ്രവർത്തകർ സ്ഥാപിച്ചിരുന്നു. പരിപാടിയുടെ പോസ്റ്ററിൽ സുധാകരന്റെ ഫോട്ടോ ഇല്ലാത്തതിനെതിരെ സുധാകര അനുകൂല മുദ്രാവാക്യം മുഴക്കി നേരത്തെ പ്രതിഷേധമുയർന്നിരുന്നു. കെപിസിസി ആഹ്വാനപ്രകാരം കണ്ണൂർ ഡിസിസി നടത്തിയ സമരസംഗമം പരിപാടിയിലാണ് സുധാകര അനുകൂലികൾ പ്രതിഷേധിച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് കെ സുധാകരൻ പങ്കെടുക്കാതെ കണ്ണൂരിൽ ഒരു കോൺഗ്രസ് പൊതുപരിപാടി നടക്കുന്നത്. കൊച്ചിയിൽ ചികിത്സയിലായിരുന്ന കെ സുധാകരൻ ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്, UDF convener Adoor Prakash, Rajmohan Unnithan തുടങ്ങിയ നേതാക്കളൊക്കെ സംഗമ നഗരിയിലേക്ക് കടന്നു വരുമ്പോൾ കണ്ണൂരിൽ ഒന്നേ നേതാവുള്ളൂ, അത് സുധാകരനാണെന്നുൾപ്പെടെയുള്ള മുദ്രാവാക്യം വിളികൾ ഉയർന്നു. "കണ്ണേ കരളെ കെഎസ്എ" മുദ്രാവാക്യങ്ങളുമായാണ് പ്രവർത്തകർ രംഗത്തെത്തിയത്. പ്രവർത്തകന്റെ ഹൃദയത്തിലാണ്, അധികാരത്തിന്റെ ചില്ലുമേടയിലല്ല, കെഎസ് ഇനിയും തുടരും എന്നാണ് ഫ്ലെക്സ് ബോർഡിൽ എഴുതിയിരുന്നത്. സമരസംഗമ വേദിയിൽ സുധാകരന്റെ ചിത്രമില്ലാതെ പോസ്റ്റർ പുറത്തിറക്കിയത് കഴിഞ്ഞ ദിവസം വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ജനദ്രോഹ സർക്കാരുകൾക്കെതിരെ സമരസംഗമം എന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് പോസ്റ്റർ വിവാദമായത്. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, UDF convener Adoor Prakash, KPCC working പ്രസിഡന്റുമാരായ പി സി വിഷ്ണുനാഥ്, എ പി അനിൽകുമാർ, ഷാഫി പറമ്പിൽ, കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരുടെ ചിത്രമായിരുന്നു പോസ്റ്ററിലുണ്ടായിരുന്നത്. പിന്നാലെ കെ എസ് അനുകൂലികളുടെ പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തെയും ഉൾപ്പെടുത്തി പുതിയ പോസ്റ്റർ പുറത്തിറക്കുകയും ചെയ്തു. ഇതിനുശേഷം ഇപ്പോൾ പരിപാടിക്ക് നേതാക്കളെത്തിയപ്പോഴാണ് കെ സുധാകരൻ അനുകൂലികൾ പ്രതിഷേധിച്ചത്. കണ്ണൂരിന്റെ പ്രിയ നേതാവായ സുധാകരനെ പാർട്ടി തഴയുന്നു എന്ന വികാരം അണികളിൽ ശക്തമാണ്.